മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
കാരുണ്യ പ്രവർത്തനങ്ങളിൽ മാതൃകയായി wadakkanchery പരുത്തിപ്ര അൽ അമീൻ കുടുംബശ്രീ. ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി മാതൃകയായിട്ടുള്ള 14-ാം ഡിവിഷൻ പരുത്തിപ്രയിലെ അൽ അമീൻ കുടുംബശ്രീ ജനുവരി 3-ന് നിർധന കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി നടത്തിയ ബിരിയാണി ചലഞ്ചിൽ നിന്നും ലഭിച്ച തുക കൈമാറുന്ന ചടങ്ങ് ഡിവിഷൻ കൗൺസിലർ KA Firoz ഉദ്ഘാടനം ചെയ്തു.
വലിയ ഒരു കാരുണ്യ പ്രവർത്തനമാണ് നമ്മുടെ അൽ അമീൻ കുടുംബശ്രീ ചെയ്യുന്നത്. ഇത് മറ്റുള്ള കുടുംബശ്രീകൾക്ക് ഒരു മാതൃകയാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ ഈ ബിരിയാണി ചലഞ്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അൽ അമീൻ കുടുംബശ്രീ പ്രസിഡന്റ് ലൈല നസീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബിരിയാണി ചലഞ്ചിൽ നിന്ന് ലഭിച്ച 40,000 രൂപ ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് കുടുംബശ്രീ അംഗങ്ങൾ ഡിവിഷൻ കൗൺസിലർ KA ഫിറോസിന് കൈമാറി. കുടുംബശ്രീ അംഗം സുലേഖ സ്വാഗതം പറഞ്ഞു. ബിരിയാണി ചലഞ്ച് വിജയിപ്പിച്ച മുഴുവൻ സുമനസുകൾക്കും അൽ അമീൻ കുടുംബശ്രീ നന്ദി അറിയിച്ചു. VCV news, Ottupara.